പകറ്റാൻ കൊടുക്കൂ, എനിക്ക് അള്ളാന്റെ സ്വർഗം മതി. യുദ്ധക്കളത്തിലേക്ക് ചാടി ശത്രുവിന്റെ വെട്ടേറ്റ് രക്തം വാർന്ന് പ്രവാചകന്റെ മടിയിൽ കടന്ന് മരിക്കുന്ന ഉമൈർ റളിയല്ലാഹു അൻഹു. നമ്മളെ അത്ര വലിയ വീടൊന്നും അവർക്കില്ല, നമ്മളെ അത്ര തിന്നാൻ കിട്ടിയിട്ടുമില്ല, നമ്മളെ അത്ര സൗകര്യവും അവർക്കില്ല. അള്ളാന്റെ റസൂലുള്ള മരിച്ചു കിടക്കുമ്പം നെഞ്ചു നോക്കി, ആ പ്രവാചകന്റെ മുഖം നോക്കി നെഞ്ചു പൊട്ടിയിട്ട് ഉമ്മ ആയിഷ ബീവി, നമ്മളെ ഉമ്മ ആയിഷ ബീവി കരഞ്ഞതെന്തിനാണെന്നറിയോ? റസൂൽ മരിച്ചതിനല്ല, ഒട്ടിയ റസൂലുള്ളാന്റെ വയറ് നോക്കിയിട്ട് പറഞ്ഞു, ഈ പ്രവാചകന്റെ വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ ഭാഗ്യം പഠിച്ചോൻ എനിക്ക് തന്നിട്ടില്ല. ഇന്ന് തിന്നത് അധികമായി പോയതാ എൻ്റെ നിങ്ങളെയും പ്രശ്നം. സുബഹിക്കുന്ന ആൾ എറണാകുളത്തേക്ക് പോകുമ്പോൾ രാവിലെ 5:45 എഴുന്നേൽക്കുമ്പോൾ 4:45 പുറപ്പെടുമ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ റോട്ടുമ്മൽ നായ്ക്കളുണ്ടാകും നോക്കണം കേട്ടോ. റോട്ടുമ്മൽ ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പകലിനേക്കാളും തിരക്കാ പൊലച്ച സമയത്ത് റോട്ടുമ്മൽ. തിന്ന് കൂടിപ്പോയത് കുറയാൻ മനുഷ്യന്മാർ പരക്കം പായ്യ. അത്രമാത്രം നമുക്ക് അള്ള തന്നൊന്നും നമുക്ക് തൃപ്തിയാവുന്നില്ല. മനുഷ്യരെ, ഈ ദുനിയാവെന്ന് ഞാനിങ്ങൾ എന്താ കൊണ്ടുപോയാല്? നിങ്ങളൊന്ന് ചോദിച്ചു നോക്കി. 10 20 സെന്റും റോഡ് സൈഡിൽ വാങ്ങിച്ച വാപ്പാര് ഈ കൂട്ടത്തിലുണ്ടാവും. ആ വാപ്പാര് മരിക്കുന്നതിന് മുൻപ് മക്കളെ വിളിച്ച് പറഞ്ഞു നോക്കൂ, ദാ മോനെ, വാപ്പ മരിച്ചാൽ വാപ്പാൻ്റെ ആ 10 സെന്റ് ഇല്ലേ റോഡ് സൈഡിൽ, ആ അവിടെ വെക്കണം വാപ്പനെ. വെക്കൂല വാപ്പാര് നിങ്ങളെ മക്കള്. നിങ്ങൾ കരള് കൊടുത്ത് വളർത്തിയ മക്കളാണെങ്കിലും വെക്കൂലങ്ങളെ ആരും ആ 10 സെന്റിൽ. അതിന് പള്ളീൻ്റെ 6 അടി മണ്ണിപ്പളെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. അതെനിക്കല്ല എന്ന് പറയാൻ ഒരു ഉമ്മാക്കും വാപ്പാക്കും പറ്റിയില്ല. ഇനി ഉമ്മാരൊന്ന് പറഞ്ഞു നോക്കി. ഈ കഴിഞ്ഞ ദിവസം കുറ്റ്യാടിയിൽ എൻ്റെ അടുത്തൊരു മയ്യത്ത് വേണ്ടി പങ്കെടുക്കാൻ പോയപ്പോൾ മയ്യത്ത് കുളിപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കശപിശ. എന്താ കാരണം എന്നറിയാവോ? ഉമ്മാൻ്റെ കൈത്തിലുള്ളതും വിരലുമ്മലുള്ളതൊക്കെ സോപ്പിട്ടിട്ടു എണ്ണട്ടിട്ടു ഊരി എല്ലാവരും. പക്ഷെ ഉമ്മാൻ്റെ ചെവിട്ടിൻ്റെ മേലോട്ടുള്ള 3 തൊളൻ്റെ ഉള്ളിലൊരു ചിറ്റുണ്ട്, അത് കിട്ടണില്ല. എന്നാ പിന്നെ അതോടൊക്കെ അങ്ങ് വെക്കട്ടെ എന്നല്ല വിചാരിച്ച് കുറ്റ്യാടി അങ്ങാടിയിൽ വന്ന് ജ്വല്ലറിയിൽ നിന്ന് ഒരു തട്ടാനെയും കൂട്ടിക്കൊണ്ടുവന്ന് കത്രികയായിട്ട് വന്നു. മരിച്ചടക്കുന്ന ഉമ്മാനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയെടുത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. ഉമ്മാൻ്റെ ചെവിട്ടിലുള്ളത് അവനെ കൊണ്ട് പൊട്ടിച്ച് 3 ഊരിയെടുത്തതിന് ശേഷം അമ്മാരെ ആ മണ്ണുക്ക് ആ ഉമ്മാനെ ചേർത്ത് വെച്ച്, കാത്തരി മണ്ണോ കാത്തരി പൊന്നോ ഞാനും നിങ്ങളും ഈ ദുനിയാവെന്ന് കൊണ്ടുപോകില്ല. എന്നാൽ മരിക്കുന്നതിൻ്റെ മുൻപ് ഒരു കാത്തരി പൊന്നോണ്ട് അള്ളാന്റെ സ്വർഗം കിട്ടിയാലോ? അള്ളേ സ്നേഹിക്കും. ഏത് കാലത്തും അള്ളാന്റെ അടുത്ത് നമുക്കൊരു വിലയുണ്ടാവും. 10 പവന് 10.5 എങ്ങനെയാക്കാന്നുള്ള ആകാംക്ഷയിലല്ല, ആ 10 പവന് 10.25 പണത്തൂക്കത്തിന്റെ ഒരു ഗുണം എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുമ്പോഴാ നമുക്ക് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടോലാകുന്നത്. 10 സെന്റിന്റെ സ്ഥാനത്ത് ഒരു 10 ഉറുപ്പ്യ കൊടുത്തിട്ട് പടച്ചോൻ്റെ അടുത്ത് കബറിൽ പറയാൻ എന്തുണ്ട് എന്ന് ചിന്തിക്കുന്നിടത്ത് അള്ളാന്റെ ഇഷ്ടദാസന്മാരാകുന്നത്. അല്ലാണ്ട് നിക്കാരോ നോമ്പുകൊണ്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എനിക്ക് നിങ്ങളോട് സ്നേഹമായിരിക്കുന്നു എന്ന് അള്ളാഹ് ഖുർആനിലും ഹദീസിലും പറഞ്ഞിട്ടില്ല. നിങ്ങളെ മുഖം കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിക്കാന്നുള്ളതല്ല അള്ളാഹ്ക്ക് വേണ്ടി. വലാക്കിൻ യൻദുറുല്ലാഹ ഇലാ ഖുലൂബിക്കും, നിങ്ങളെ ഹൃദയത്തിലേക്കാണ് പടച്ച റബ്ബിന്റെ നോട്ടം. ആ മനസ്സിൽ ഈമാനുണ്ടോ? നല്ല സ്വഭാവമാണോ? നല്ല ഇടപെടലുകളാണോ? അതുകൊണ്ട് നബിയെ, ഈ ലോകത്തൊരു വിനയത്തോടെ ജീവിക്കണം.
ഒന്നും നമ്മളെ സ്വാധീനിക്കരുത്. പണം, പ്രശസ്തി, അധികാരം, ഇതൊന്നും ആരെ അമിതമായിട്ട് തലേക്കേറ്റുകയും ചെയ്യരുത്. അമിതമായി ആരെയും പ്രശംസിക്കുകയും ചെയ്യരുത്. ഒരാളെയും അവർക്ക് അള്ള കൊടുത്ത കഴിവ് കണ്ടിട്ട് അവനെന്തോ സംഭവം എന്ന് വ്യാഖ്യാനിക്കുകയും വേണ്ട. നമ്മളൊക്കെ പറയാറുണ്ട്, മുജാഹിദ് പ്രസ്ഥാനത്തിൽ പ്രസംഗിക്കുമ്പോൾ പണ്ഡിതന്മാർക്കല്ല നിലയും വിലയും, ഈ പറയുന്ന വാക്കിനാ നിലയും വിലയും. ഈ ആദർശമായതുകൊണ്ടാ ജനങ്ങൾ കേൾക്കുന്നത്. ഈ ഇരിക്കുന്ന സ്റ്റേജ് വന്ന് ഒരു ജാറത്തിങ്കക്ക് പോകാം, മക്കബറ കെട്ടാന്ന് ഞാൻ പറഞ്ഞാൽ എല്ലാവരും എഴുന്നേറ്റ് പോകും. അപ്പൊ എന്റേതല്ല പവർ, ഞാൻ പറയുന്ന വാക്കിനാ പവർ. ആ വാക്ക് അള്ളാന്റെ വാക്കാ. ആ വിലയെ അള്ളാന്റെ ദീനിന് കൊടുക്കണം. ആ വാക്കുകൾക്കാ നമ്മൾ വില കൽപ്പിക്കേണ്ടത്. അതാണ് റബ്ബ് പഠിപ്പിച്ചതും. അങ്ങനെ ഒരു വിധേയത്വത്തോടെ വിനയത്തോടെ ഈ ലോകത്ത് നിങ്ങൾ നടക്കണം. വഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. മൂന്നാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ള നാവുണ്ടല്ലോ, ആ അയഞ്ഞ നാവ്, അതിനെ സൂക്ഷിക്കണം നിങ്ങൾ. ഏതെങ്കിലും വിവരക്കേടോ വിവരക്കേടിന്റെ ആളുകളോ നിങ്ങളോട് സംസാരിക്കാൻ വന്നാൽ, ഒരറിവുമില്ലാതെ തർക്കിക്കാൻ വന്നാൽ, വഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ, അവൻ്റെ അടുത്ത് നിങ്ങൾ മാറിക്കളയണം, അവനോട് പിരിഞ്ഞു പോണം. എന്തേ കാരണം? ഖീല വഖാല, നിങ്ങൾ കുറ്റവാളിയാകാൻ, അള്ളാന്റെ അടുത്ത് നിങ്ങളൊരു കുറ്റവാളിയാകാൻ എന്ത് ചെയ്താൽ മതി? ഒരാൾ പറയുന്ന ഒരു കഥ കേൾക്കാൻ കുത്തിരുന്നാൽ മതി. ദീനും ദുനിയാവും അല്ലാത്ത ഇവിടെ ഉള്ളൊരു കഥ കേൾക്കാൻ ഇരുന്നാൽ മതി. ഇവിടെ ഒരു 5 മിനിറ്റ് ഞാൻ വൈകിന്ന് കരുതുക. സൈനബിത്ത ജമീൽ താനോട് പറയാം, ഈ കെട്ടിയിരുന്നോ? എന്തേ നമ്മളെ അയ്യക്കരാജിന്റെ മോളെ കൊണ്ടുവച്ച് തിരിച്ചാക്കിയോലെ. അത് കേൾക്കാൻ കുത്തിരുന്നാൽ മതി. ഈ കുത്തിരിക്കുന്ന 4-5 മണിക്കൂറിനെക്കാട്ടിലും കുറ്റം ഈ നിമിഷം കൊണ്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനി അത് ഒഴിവാക്കാൻ വെച്ച് തന്നെയാണോ അല്ലേ? നിങ്ങൾക്ക് അതിനുണ്ട് എന്തും ചേലാള്? ഒരു 150 ആളോട് അത് പറഞ്ഞു നടന്നിട്ട് നിങ്ങൾക്കെന്ത് നേട്ടാ കിട്ടിയത്? പടച്ച റബ്ബ് പൊറുക്കാൻ റെഡിയാ. രാത്രികാലത്ത് മനുഷ്യനെ പിടിച്ച് കെട്ടിയിട്ട് മരത്തുമ്മലിട്ട് തച്ച് അത് വീഡിയോ പകർത്തിയിട്ട് ആൾക്കാർ പ്രചരിപ്പിക്കുക, കാണുന്നോല് കാണുന്നോല് ഷെയർ ചെയ്യുക. മനുഷ്യരെ, ആ മനുഷ്യൻ ചെയ്തു പോയ പാപം പടച്ചോൻ പുറത്തു വരും. കാരണം എന്താ? അള്ള പറഞ്ഞിട്ടുണ്ട്, ഫഇൻ സനാ വഇൻ സറക വഇൻ ശരിബൽ ഖംറ. അള്ള പൊറുക്കാൻ റെഡിയാ. അവൻ വ്യഭിചരിച്ചവനാണോ? അള്ള പൊറുക്കാൻ റെഡിയാ. വഇൻ സറക, അവൻ മോഷ്ടമാണോ? അള്ള പൊറുക്കാൻ റെഡിയാ. വഇൻ ശരിബൽ ഖംറ, കള്ളു കുടിച്ച് നാലുകാലിൽ അയഞ്ഞു നീങ്ങുന്നവനാണോ? അള്ള പൊറുക്കാൻ റെഡിയാ. പക്ഷെ അത് പറഞ്ഞടക്കം അങ്ങക്കാരവകാശം തന്ന്? അത് കണ്ട് രസിച്ച് ഫോർവേഡ് ചെയ്യുമ്പോ പറഞ്ഞു നടക്കുമ്പോ അത് ചെയ്തവനേക്കാളും മാറിയ മനസ്സാ നിങ്ങളുടേത് എന്ന് ഞാനല്ല, അള്ളാന്റെ റസൂലുള്ളയാ പഠിപ്പിച്ച്. നിങ്ങളെ മനസ്സിന്റെ നാറ്റം കൊണ്ട് അങ്ങക്കത് പറയാൻ തോന്നുന്നത്. ഒരു രസം, മനസ്സിനൊരു സമാധാനം, നാലാളോട് പറയുമ്പം മനസ്സിലൊരു കുളിര് വീണ സുഖം. ഇനി അഥവാ ഏതെങ്കിലും കാലത്ത് ഇത് പാപാന്നറിഞ്ഞാൽ നിങ്ങൾ ആരോട് പോയിട്ടാ പൊരുത്തം വാങ്ങുക? ആരെ കൈ പിടിച്ചിട്ടാ മനുഷ്യർ നിങ്ങൾ പൊരുത്തം വാങ്ങുക? ഹജ്ജിന് പോകുമ്പോഴേ നാട്ടുകാരെ കുടുംബക്കാരുടെ കയറാനല്ല ഇസ്ലാം പറഞ്ഞ്. നിങ്ങൾ കാരണം മനസ്സ് വേദനിച്ചോന്റെ കൈ പിടിച്ച് പൊരുത്തം വാങ്ങാനാ. അല്ലാണ്ട് ഹജ്ജ് എന്ന് കേൾക്കുമ്പോൾ മൂത്താപ്പ, എളാപ്പ, നാത്തൂന്, അമ്മായി, കുടുംബക്കാരെല്ലാവരുടെയും വിടും. ഓലായിട്ടൊരു ഇടപാടുമില്ല.
പറഞ്ഞു പോയവനോട് പൊരുത്തം വാങ്ങിയിട്ട് മണ്ണുക്ക് ചെല്ലാനാ അള്ള പറഞ്ഞത്. അതുകൊണ്ടാ ഇന്ന് മണ്ണുക്ക് പോയി തിരിച്ചു വരുന്നോലൊക്കെ 2.75 3.75 ലക്ഷം പോയി എന്നല്ലാണ്ട് അതിൻ്റെ ഒരു ഗുണവും മനുഷ്യന്മാർക്കില്ല. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, അതിൻ്റെ ഒരു ഗുണം വേണ്ടേ? ഒരു ഹാജി, ഒരു ഹജ്ജുമ്മ, ഒരു ഉംറ എന്നൊക്കെ ഉള്ളേ അതിൻ്റെ ഒരു ഭംഗി പോലും ഇല്ല. ഒക്കെ ടൂർ ആൻഡ് പാക്കേജുമായി മാറി. അതുകൊണ്ടാ ഒക്കെ ടൂറാ. ആദ്യം തന്നെ അന്വേഷണം എന്താണെന്നറിയോ? ഹറമിൻ്റെ അടുത്താണോ താമസം? ആ, എത്ര അടി നടക്കണം? 10 അടി. കേരളീയ ഫുഡാണോ? ആ, ചപ്പാത്തി കിട്ടുമോ? സാധാ ചോറ് കിട്ടുമോ? ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ റെഡിയല്ല. Tour and package. പിന്നെന്തിനാ മനുഷ്യരെ അള്ളാന്റെ മണ്ണുക്ക് ഈ പലാനം? നമ്മൾ ഓരോരുത്തരും പറയുന്ന വാക്ക് പടച്ച റബ്ബ് ഒരക്ഷരായിട്ട് കീറി മുറിച്ച് വിചാരണ ചെയ്യുന്നൊരു ദിവസം വരാനുണ്ട്. ഒരാളോട് കുള്ളത്തി എന്ന് ഹഫ്സ ബീവിനെ പറഞ്ഞു പോയപ്പോ അള്ളാന്റെ പ്രവാചകൻ അന്ന് വരെ ആയിഷ ബീവിനോട് ദേഷ്യപ്പെട്ടിട്ടില്ല. പക്ഷേ കുള്ളത്തി എന്ന് പറഞ്ഞപ്പോൾ റസൂൽ പറഞ്ഞു, ആയിഷ, ഈ പറഞ്ഞ വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ളതും നശിച്ചു പോവും മോളെ. ആ പറഞ്ഞേ ശരിയായില്ലട്ടോ. കടല് കണ്ടിട്ടുണ്ടോ മനുഷ്യരെ നമ്മൾ? ഇപ്പോഴും 265 279 യാത്രക്കാരുമായിട്ട് പോയ ഒരു വിമാനം കടലിൻ്റെ ഏതോ ഭാഗത്ത് താന്നുപോയതാ. ലോകത്തെന്തൊക്കെ കണ്ടുപിടുത്തം റഡാറുകൾ നടത്തിയിട്ടും ആ വിമാനത്തിൻ്റെ അടുത്തേക്കെത്താൻ ലോകത്ത് മനുഷ്യന് പറ്റിയിട്ടില്ല. ആ കടലും കടലിലുള്ളതും നശിച്ചു പോവും. എന്താ ഇനി പറഞ്ഞ ആയിഷ? കുള്ളത്തി എന്നുള്ളൊരു വാക്ക്. പരദൂഷണം കൊണ്ട് മാത്രം ജീവിക്കുന്നവരുണ്ട്. സ്വന്തമായിട്ടൊരു നല്ല സ്വഭാവവും നിലവാരമൊന്നുമില്ലെങ്കിലും ചിലർക്കൊക്കെ ഓല ഒരു ഇഷ്ടമായിരിക്കും കുടുംബക്കാർക്കൊക്കെ. അതെന്താ? ഓളപ്പരം കുത്തിരുന്ന എന്തെങ്കിലുമൊക്കെ പുറകെ നല്ല കഥ കിട്ടും, കുറേ പുതിയ കഥകൾ കിട്ടും. ഇതൊക്കെ പറയാനൊക്കെ ഒരു താല്പര്യ. അത് മാത്രമായിരിക്കും ഓലെ നിലവാരം. മറ്റുള്ളവൻ്റെ പച്ചർച്ച കൊണ്ട് മാത്രം ജീവിക്കുന്നവർ. മരക്കളെ കുറ്റം അയൽപ്പക്കത്തെ കതീഷുമ്മനോടല്ല പറയണ്ടേ, മരക്കളോട് പറയണം. പറയാൻ മടിയുണ്ടെങ്കിൽ മോൻ അടുത്ത് വിളിച്ചിട്ട് പറയണം. അത് പറയാൻ അർഹതയുള്ള അമ്മയാണോന്ന് ആദ്യം നോക്കണം. മക്കളെ സ്നേഹിക്കുന്ന അമ്മാർക്കും വാപ്പാർക്കേ മക്കളിൽ നിന്ന് സ്നേഹം തിരിച്ചു കിട്ടാനും അർഹതയുള്ളൂ. ഈഗോയും അഹങ്കാരവും പവറും നോക്കി മക്കളുടെ മനസ്സറിയാതെ വെറും വാശിയും വേറും ആരാന്റെ വർത്താനവും കേട്ട് മക്കളെ വെറുപ്പിക്കുന്ന അമ്മാരും വാപ്പാരും ആണെങ്കിൽ പിന്നെ തിരിച്ചു കിട്ടാത്ത സ്നേഹത്തിന്റെ കണക്ക് പടച്ചോനോട് പറഞ്ഞിട്ട് കാര്യമല്ല. അത് കൊടുക്കുമ്പോഴേ തിരിച്ചു കിട്ടുമെന്ന് ചിന്തിക്കണം. അങ്ങനെ കണ്ണുനീരോടെ ഹൃദയം നൊന്ത് നമ്മളെ നോക്കി അമ്മാക്കും വാപ്പാക്കും ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ മരുമക്കൾക്കും പറ്റണം. നിങ്ങൾക്കൊരു അഡ്രസ്സ് ഉണ്ടായത് നിങ്ങളെ പിയാപ്ല കൈപിടിച്ചപ്പോഴാ. ആ പിയാപ്ലാൻ 9 മാസം ഉമ്മ വയറ്റത്തും 2 മാസം ഒക്കത്തും പിന്നെ നിങ്ങൾക്ക് കയ്യെഴുതുന്നത് വരെ ആ ഉമ്മാൻ്റെ മോനായിട്ട് കൊണ്ടുനടന്നതാ. ഇപ്പോഴും നിങ്ങളെ പിയാപ്ലക്ക് വേണ്ടിയിട്ട് നിങ്ങളമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ അമ്മാനെ വിലമതിക്കുന്ന പെൺകുട്ടികളാവണം. അതൊക്കെയാ വിദ്യാഭ്യാസം, അതൊക്കെയാ ദീന്. കുടുംബത്തിലെ ദീനെന്ന് പറഞ്ഞാൽ അതാ. അങ്ങനെ എന്തെങ്കിലും ഒരു വിവരം കെട്ട വർത്താനം ഇന്ന് ആർക്കും ആരെ പച്ചർച്ചും തിന്നാം എന്നൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുക. ഇനി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി, അങ്ങനെ പറയുന്ന വർത്താനത്തിൻ്റെ പൊരുത്തം വാങ്ങലുണ്ടോ നമ്മളാരെങ്കിലും? ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഒരു കല്യാണ വീട്, ഈ വീട്ടിൽ കല്യാണം കഴിഞ്ഞു എന്ന് കരുതുക. കല്യാണം കഴിഞ്ഞ അന്നത്തെ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്ന് ആ വീട്ടിൽ വന്ന പുതിയ പെണ്ണിനെ കാണാൻ കുറച്ച് അയൽപ്പക്കക്കാർ വരും.
ആ അയൽപ്പക്കക്കാർ കയറി വന്ന ആ പുതിയ പെണ്ണിനോട് വർത്താനം പറയുമ്പോൾ ഓക്ക് പറയാനൊരു മടിയേക്കും. അതേത് മനുഷ്യനും ഉണ്ടാകുന്ന ഒരു പുതിയ പുരയിലേക്ക് വരുമ്പോൾ ആ പെൺകുട്ടി ആകെ ബേജാറിലായിരിക്കും. ഇതുവരെ ജീവിച്ച പുരയല്ല, പിയ്യാപ്പിളൻ്റെ പുരയാ. അമിതമായി സംസാരിച്ച വലു കരുതും ഇതൊരു വായാടിയാന്ന്. ആ ബേജാറിൽ ഓളിങ്ങനെ നിങ്ങൾ ചോദിച്ചതിനൊക്കെ ചെറുങ്ങനെയൊക്കെ മറുപടി പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളോട് ചിരിക്കാനൊക്കെ ആ പാവത്തിന് പറ്റിയിട്ടുമില്ല. പക്ഷെ ഇറങ്ങിപ്പോരുമ്പോൾ നമ്മൾ തമ്മിൽ എന്താ പറയാന്നറിയോ, ലേശം കിബറുണ്ടെന്ന് തോന്നുന്നു, മിണ്ടണമൊന്നുമില്ല, ഏടുന്നോ കൊമ്പത്തുനിന്ന് വന്നതായതുകൊണ്ടായിരിക്കും. അവസാനം ഒരു 4 മാസം കഴിഞ്ഞ് ഒക്കെ പരിചയമായി, ഇത് കദീശത്താത്തയാണ്, മറ്റെന്നത്താത്തയാണ്, എല്ലാവരെയും ഒക്കെ പരിചയമായപ്പോൾ കല്യാണപ്പോരെ പിന്നെ ഒരു 4 മാസം കഴിഞ്ഞ് കണ്ട് രോഗിയായി കൈ പിടിച്ച് ഞമ്മക്ക് ഇരുത്താൻ സീറ്റ് തന്ന് ചോറ് ഒക്കെ നമ്മളൊപ്പരം ഇരുന്ന് നല്ല വർത്താനവും നല്ല സ്നേഹവും. ആ 4-ാമത്തെ മാസം കഴിഞ്ഞ് ഇറങ്ങിപ്പോരും നമ്മൾ പറയും വിചാരിച്ച മാതിരിയല്ല കേട്ടോ, പാവം പെണ്ണ. ഈ 4 മാസത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞ അഹങ്കാരി എന്നുള്ള വാക്ക് അങ്ങ് എത്തിയിട്ടുണ്ടാവും എവിടെയെങ്കിലും. നിങ്ങളെപ്പോൾ ഒരുക്കാരത്തിനോടൊക്കെ പറഞ്ഞു, ഓളോളെ മോളോട് പറഞ്ഞിട്ടുണ്ടാവും, മോളെ കെട്ടി ഏകദേശം രാമനാട്ടർക്കയക്കും, രാമനാട്ടരെ വീട്ടിൽ കെട്ടിയ നാത്തൂനോട് ഓള് പറഞ്ഞിട്ടുണ്ടാവും, ആ നാത്തൂൻ്റെ ഇളയമ്മൻ്റെ മോളുണ്ടാവും കുടുംബക്കാരത്തിൻ്റെ പുരൻ്റെ അടുത്ത് അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവും. ഏത് മനുഷ്യൻ്റെ കൈ പിടിച്ചിട്ടാ മനുഷ്യൻ നിങ്ങൾ പൊരുത്തം വാങ്ങുക? ആരോട് അങ്ങക്ക് അതൊന്ന് തിരുത്താൻ പറ്റുക? മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കബറിലേക്ക് കുറ്റാണ്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ അതിനെപ്പറ്റി? നിങ്ങളങ്ങ് മരിച്ചു എന്ന് കരുതുക, ആ പറഞ്ഞു നടന്ന കദീശത്ത അങ്ങോട്ട് മരിച്ചു, അല്ലെ അഹമ്മദ് ഖാൻ മരിച്ചു, അഹമ്മദ് ഖാനൊക്കെ അടക്കി പോന്നു. 1.5 കൊല്ലം കഴിഞ്ഞ് പിന്നെയും കുടുംബക്കാരിടയിൽ ഒരു വർത്താനം, ഇവള് പണ്ട് അഹങ്കാരിയാന്നെന്നോ പറഞ്ഞിരുന്നു എന്ന്. നിങ്ങൾ മണ്ണിൻ്റെ അടിയിലാ, പക്ഷെ നിങ്ങളെ വർത്താനം ഇപ്പോഴും ഇതിൻ്റെ ഇങ്ങനെ ചുറ്റണുണ്ട്. അപ്പം നിങ്ങൾക്ക് കബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുക നന്മയല്ല കുറ്റം. മരിച്ചാലും സമാധാനം കിട്ടൂല. അതുകൊണ്ടാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അല്ലാഹുവിലും പരലോകത്തിലും നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നല്ലത് പറഞ്ഞോളി, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. മിണ്ടാതിരുന്ന മിണ്ടാതെന്നുള്ളതേ ഉള്ളൂ. പറഞ്ഞ ഒരു അക്ഷരത്തിൻ്റെ പേരിൽ പടച്ചോൻ പരലോകത്ത് വലിച്ചു കീറും. വഇദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. വേണ്ടാത്തത് ഊഹിക്കല്ലേ, ചിന്തിക്കല്ലേ. നമ്മളെ ഇന്നത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ നേതാക്കന്മാരെ പോലും സോഷ്യൽ മീഡിയയിൽ യുദ്ധം നടത്തി വലിച്ചു കീറാനാ ചിലർക്ക് താല്പര്യം. ഈ ലോകത്തിന് വെളിച്ചം കൊടുത്തൊരു മഹാപ്രസ്ഥാനത്തിന്റെ ആളുകളെല്ലാത്തത് പറഞ്ഞു പരത്തിയും കോലം കെട്ടിച്ചും പല വൃത്തികേടുകളും. അതുകൊണ്ടാണല്ലോ സത്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്കുണ്ട്, ഈ ലോകത്തൊരു നാൾ വരും, ചക്രവാളം പിളർത്തുന്ന വേഗതയിൽ, കണ്ണിമ വെട്ടുന്ന വേഗതയിൽ കളവ് പ്രചരിപ്പിക്കപ്പെടും. ആ കാലം ഇപ്പഴാ. അമേരിക്കയിലെ കാലിഫോർണിയയിലുണ്ടായ എന്തോ ഒരു കഥ എന്നും പറഞ്ഞിട്ട് അവിടുന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വിട്ടു. കേരളത്തിലെ സിയാങ്കണ്ടത്തോന്റെ മൊബൈലും എത്തി. ഓനൊരു 150 ആക്ക് അങ്ങോട്ട് അയച്ചു. അവസാനം പിറ്റേന്ന് വന്നത് ഫേക്കായിരുന്നു എന്ന്. അത്രമാത്രം കള്ളത്തരങ്ങളുടെ ഒരു പറുദീസയായി മാറുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്താ അറിയോ? കിട്ടുന്നത്, അത് ചിന്തിക്കുന്നത്, എഴുതി വിടുന്നത് ഞാൻ അതിൻ്റെ പ്രചാരണ കലല്ല. നല്ലതാണോ ഞാൻ പറയും, ഹദീസ് സ്വഹീഹാണോ ഞാൻ പറയും, എന്നാ അതിൻ്റെ കൂലി എനിക്ക് കിട്ടും. എന്നാ ആരാൻ്റെ കഥയാണോ എനിക്ക് കേൾക്കണ്ട.
ഞാൻ എന്തെങ്കിലും പറയാൻ ആരെങ്കിലും തുടങ്ങുമ്പോൾ, എൻ്റെ സ്കൂളിൽ ഞാനൊരു അധ്യാപകനാ, അവർക്ക് ചിലപ്പോൾ എന്നോട് വെറുപ്പ് അപ്പം തോന്നും. അവരിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ പറയും, അങ്ങനെ ഒരു കഥയാണ്, അസ്സലാമു അലൈക്കും, ഞാൻ പുറത്തേക്ക് ഇറങ്ങി വരാം എന്ന് പറഞ്ഞാൽ ഓൽക്ക് 2-3 ദിവസം ഒരു ബേജാറുണ്ടാവും. ഇപ്പം എന്നെ കാണുമ്പോൾ അത് പറയാൻ നിൽക്കലില്ല. അങ്ങനെ ഒരു നിലപാട് നമുക്ക് ഉണ്ടാക്കേണ്ടത്. അല്ലാണ്ട് ഈ വളഞ്ഞിമ്മൽ ഈച്ച പറ്റിയ മാതിരി അവിടെ നിന്ന് എന്തോ ഇങ്ങനെ കൂട്ടം കൂടി കുശുകുശുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പതുക്കെ അങ്ങോട്ടാ നടക്കുക. നിങ്ങൾ ആരെ പറ്റിയും പറഞ്ഞ് ഓളെപ്പറ്റി ഞാനതൊന്ന് അറിയണമെന്ന് വിചാരിച്ചായിരുന്നു. അറിയേണ്ട മനുഷ്യരെ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതിൽ ചെയ്യാൻ പറ്റുന്നോലുണ്ടെങ്കിൽ മധ്യസ്ഥത്തിന് ഇടപെടട്ടെ. അല്ലാണ്ട് നാണവും മാനവും കെട്ട ചില കഥകൾ ഏറ്റുപാടിയതും ആരോ എവിടെയോ പറഞ്ഞ കഥ, ഒരടിസ്ഥാനവും ഇല്ലാത്ത സത്യാവസ്ഥ, സത്യമില്ലാത്ത കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു പ്രചാരകന്മാരുടെ കണ്ണികളാണ് നമ്മളെങ്കിൽ പിന്നെ കുറേ നിസ്കാരവും നോമ്പും പിന്നെ കുറേ നെറ്റിത്തടത്തിലെ നിസ്കാരത്തേമ്പും ഹജ്ജും ഉംറയൊന്നും പടച്ചോന് വേണ്ടട്ടോ. അത് പൈസ പോയാലും കൂട്ടിയാൽ മതി. അതിന് അള്ളാഹ് ആവശ്യപ്പെട്ടിട്ടുമില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹിൻ്റെ ഇഷ്ടദാസന്മാരെ പറ്റി പറഞ്ഞാൽ തീരൂല. ഓരോരുത്തരും അതിലേറ്റവും ആത്യന്തികമായി നമുക്ക് വേണ്ടത് നമ്മളെ സ്വഭാവം നന്നാവുക എന്നുള്ളത് തന്നെയാണ്. ആ സ്വഭാവവും ഇബാദത്തും ഒരേ അർത്ഥത്തിൽ വരണം. നമ്മളെ നമസ്കാരത്തിൻ്റെ അതേ മര്യാദയും ഭംഗിയും നമ്മളെ സ്വഭാവത്തിനും ഉണ്ടാവണം. മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ടാവണം. ജനങ്ങളിൽ ഏറ്റവും നല്ലവനാരാ? അള്ളാഹിൻ്റെ തിരുദൂതൻ പറഞ്ഞു, മറ്റൊരുത്തൻ്റെ ആവശ്യത്തിന് വേണ്ടി നടക്കുന്നവൻ, മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി നടക്കുന്നവൻ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ദീന് നമുക്ക് കിട്ടാനൊരു കാരണമുണ്ട്. ഒരു കാലത്ത് ഇതുമായിട്ട് നടന്ന പാവപ്പെട്ട നമ്മളെ നേതാക്കളാ. 1920കളിലും 40കളിലും കേരളത്തിലൊരു കാലമുണ്ടായിരുന്നു. 9 മാസം ഗർഭിണികളായ സ്ത്രീകളെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പിഞ്ഞാണത്തിൽ നഫീസത്ത് മാലയിൽ കുടിപ്പിച്ച് ഉമ്മയും മക്കളും മരിച്ചൊരു കേരളത്തിന്റെ മണ്ണിലാണ് ഞാനുങ്ങളും. അപസ്മാരം ബാധിച്ച മക്കളെ മദ്രസയിലെ ഉസ്താദുമാര് മന്ത്രിച്ചൂതി കൊടുത്ത ഏലസും കെട്ടി പള്ളി വരാന്തയിൽ മക്കൾ വായിൽ നിന്ന് നൊരയും പതയും വന്ന് മരിച്ചത് കണ്ട കേരളത്തിലെ ഞാനുങ്ങളും. കിടന്ന കിടക്കപ്പായിൽ നിന്ന് ഒരു പെണ്ണ് നേരം വെളുത്തപ്പോ പായ തെറ്റിക്കടന്നപ്പോ ഓളെ ജിന്നു കൊണ്ടുപോയതാന്നും പറഞ്ഞിട്ട് മറക്കുള്ളിൽ കൊണ്ടുപോയി ഉസ്താദുമാരെ കൊണ്ട് അടിച്ചിറക്കൽ ചികിത്സ നടത്തി ചൂഷണം ചെയ്തൊരു കാലഘട്ടത്തിൽ ഈ കേരളക്കരയിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. സ്ത്രീകളെ എഴുത്തും വായനയും പഠിക്കാൻ പാടില്ല, പഠിച്ചാൽ അവർ മറ്റുള്ളവർക്ക് കത്തെഴുതും, അല്ലെങ്കിൽ അവൾക്ക് അടുക്കളയുടെ നാല് ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് സ്വാതന്ത്ര്യം കൊടുക്കരുത് എന്ന് പഠിപ്പിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പഴമക്കാർ പറഞ്ഞതുപോലെ പിതാ രക്ഷിതി കൗമാരേ, ഭർത്താ രക്ഷിതി യൗവനേ, പുത്രോ രക്ഷിതി വാർദ്ധക്യേ, ന സ്ത്രീ സ്വാതന്ത്ര്യമർഹിതി. കൊടുക്കരുത് പെണ്ണിന് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇക്കണ്ട സ്വാതന്ത്ര്യവും സന്തോഷവും പെണ്ണിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മക്കളെ പഠിപ്പിക്കാനും ഇന്ന് കേരളക്കരയിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഒരു പരമോന്നതനായ മനുഷ്യൻ വന്നപ്പോൾ അത് വിശദീകരിക്കാനും ട്രാൻസ്ലേറ്റ് ചെയ്യാനും കേരളത്തിലെ മഫ്തതടിച്ചൊരു പെൺകുട്ടിക്ക് അവകാശം കിട്ടിയതേ ഒരു മാനത്ത് നിന്നൊരു പ്രവാചകൻ വന്നതുകൊണ്ടല്ല. മുൻഗാമികളായ നമ്മളെ പ്രവാചകന്മാരുടെ പാത ഏറ്റെടുത്ത പണ്ഡിതന്മാർ വക്കം മൗലവി, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, സെയ്ദ് മൗലവി, അലവി മൗലവി, അമാനി മൗലവി, AP Abdul Khader മൗലവി, പാരമ്പര്യം പറഞ്ഞ പുളിക്കലിന്റെ മണ്ണിലും എടത്തനാട്ടുകരയുടെ മണ്ണിലും കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം നടന്നും ക്ഷീണിച്ചും ത്യാഗം ചെയ്തും അവർ കെട്ടിപ്പടുത്തതാ ഈ സന്ദേശം.
ആ സന്ദേശം എനിക്കും നിങ്ങൾക്കും കിട്ടി. നമ്മളിൽ കൂടെ ഒരാൾക്ക് ആർക്കാ കിട്ടിയത്? നമ്മളിലൂടെ ഒരാൾക്ക് കിട്ടാൻ നമ്മൾ ആരെ ഒരുക്കിയേ? മക്കളെ ഒരുക്കിയോ? മക്കളെ വാപ്പാക്കേതായാലും ഇനി അതിന് കഴിവില്ല. എൻ്റെ മക്കളൊക്കെ ഒന്ന് MSMന്റെ പ്രവർത്തകന്മാരാവണം, ISMന്റെ കമ്മിറ്റിയിലൊക്കെ ഒന്ന് ഉണ്ടാവണം. കാരണം നിങ്ങൾ ഈ സമൂഹത്തിനെ ഇനി നന്മയിലേക്ക് നയിക്കേണ്ട പ്രവാചകന്റെ അനുയായികളാണ്. പക്ഷേ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ ലബീബ് പറഞ്ഞ മാതിരി ഒരു ഉമ്മാനോട് നമ്മൾ തന്നെ പോയി ചോദിച്ചു, ഉമ്മ ഞായറാഴ്ചയാണ് കുട്ടീനെ വിടുവോ? ഏയ്, ഒക്കെ ട്യൂഷനുള്ള ദിവസാ, ട്യൂഷനുള്ള ദിവസാ. ആയിക്കോട്ടെ, ഭൗതിക വിദ്യാഭ്യാസം വേണം, പഠിക്കണം. അതോടൊപ്പം തന്നെ ഉമ്മാരെ, നിങ്ങൾ ഉമ്മയാ വാപ്പയാന്ന് തിരിച്ചറിയാനുള്ളൊരു വിവരം മക്കൾക്ക് വേണ്ടേ? MBBSും ഇംഗ്ലണ്ടുണ്ട്, MD എടുത്ത് വന്ന ഒരു മകൻ ആദ്യം ചെയ്തത് ലോകം അമ്പരക്കുന്നൊരു വിഷം ഉമ്മാനെയും വാപ്പാനെയും കുത്തിവെച്ച് കൊന്ന് അവരെ സ്വത്തെടുത്ത് ആടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി ഓൻ ആശുപത്രി തുടങ്ങി. ഇപ്പം കോടികൾ സമ്പാദിക്കാൻ തുടങ്ങി. ഇപ്പം പിടിക്കപ്പെട്ടു. വിദ്യാഭ്യാസത്തിൻ്റെ അപ്പുറമുണ്ടൊരു തിരിച്ചറിവ്, ഇതിൻ്റെ ഉമ്മയും വാപ്പയ്യ. ഈ മുസ്ലിം സമൂഹത്തോട് എനിക്കൊരു കടമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. അങ്ങനെയാ ഇസ്ലാമിനെ ജനങ്ങളെ സ്നേഹിക്കുന്നത്. കുത്തിച്ചൊരിഞ്ഞ മഴയത്ത് ഒരു മഹാപ്രളയം കേരളത്തിനെ കൊണ്ടുപോകാൻ ഒരുങ്ങിയപ്പോൾ തെക്കൻ കേരളത്തിൽ തൊടുപുഴ ഭാഗത്ത് വെള്ളം കയറിയ സമയത്ത് ഹിന്ദുക്കൾ മാത്രം താമസിക്കുന്നൊരു പ്രദേശത്ത് 95 പൊതിച്ചോറ് കൊണ്ടുവച്ചു, ബിരിയാണി പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യാൻ. അത് കൊടുക്കാൻ വേണ്ടി തഹസിൽദാരായ മുഹമ്മദ് റഹീം എന്ന മനുഷ്യൻ വന്ന് വിതരണം ചെയ്തു. അവസാനം 10-15 ബാക്കി വന്നപ്പം അവിടെ താമസിക്കുന്ന കൃഷ്ണൻകുട്ടിയും അല്ലാത്ത രണ്ടിലും പറഞ്ഞു, നിങ്ങളൊന്ന് കഴിച്ചോളി റഹീം, അല്ലെങ്കിൽ നിങ്ങളൊന്ന് തിന്നോളി സാറേ എന്ന് പറഞ്ഞപ്പോൾ ആ പൊതിച്ചോറിലേക്ക് നോക്കിയിട്ട് ആ മനുഷ്യൻ പറഞ്ഞൊരു മറുപടി വൈറലായിരുന്നു, അതെനിക്ക് അർഹതപ്പെട്ടതല്ലാന്ന്, അതെനിക്ക് അർഹതപ്പെട്ടതല്ലാന്ന്. കൃഷ്ണൻകുട്ടിയും ബാലനും ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ തയ്യാറായി. അവർ ഇസ്ലാമിനെ പറ്റി ചോദിച്ചു തുടങ്ങി. അതാ മനുഷ്യരെ, അതാ ഇസ്ലാം, അതാ അള്ള പഠിപ്പിച്ച ഇസ്ലാം. അല്ലാണ്ട് വെറുതെ ഈ കാണിക്കുന്നൊരു പ്രകടന പരതുണ്ടല്ലോ, നിസ്കാരം ക്ലിയർ, നോമ്പ് ക്ലിയർ, ആരും ചോദിച്ചാൽ ഖുർആൻ ക്ലിയർ, ഖുർആൻ ക്ലാസ് ജോറ്, അവിടെ തിങ്കള് ഇവിടെ ചൊവ്വ, മറ്റേടത്തിൽ ബുധനാഴ്ച, എല്ലാം ക്ലിയർ. പക്ഷെ മനസ്സിപ്പോഴും മലിന. പക, വെറുപ്പ്, വിദ്വേഷം, അഹന്ത, അഹങ്കാരം, പൊങ്ങച്ചം, പുച്ഛം, ഏഷണി, പരദൂഷണം, കുതന്ത്രം, കുത്തുവാക്ക്, തെമ്മാടിത്തരം. ഈ ഉള്ളം ആരും കാണുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മളെ വീട്ടിൽ മാമൂലുണ്ട്, ആചാരമുണ്ട്, TV കാണലുണ്ട്, സിനിമ ഉണ്ട്, പാട്ടുണ്ട്, സകല തോന്നിയാസമുണ്ട്. എന്നാൽ പുറത്ത് നമ്മൾ നല്ലൊരു സുജായി മുജാഹിദ് മുസ്ലിം വിഭാഗുക. അള്ളാന്റെ ഇഷ്ടദാസന്മാരാകണമെങ്കിലേ നോമ്പും നിസ്കാരവും പോരാ, നെറ്റിമ്മല കറുത്ത തയമ്പും പോരാ, ഈ നീണ്ടു വളർന്ന താടിയും പോരാ. നാളെ മറ്റന്നാൾ ഞാൻ വിമർശിച്ചു എന്ന് പറയണ്ട. അള്ളാഹ്ക്ക് വേണ്ടത് തെളിഞ്ഞ മനസ്സാ. അതാളെ കാണിക്കാനൊന്നല്ല, നമുക്ക് സ്വയം തോന്നണം, എൻ്റെ മനസ്സുകൊണ്ട് ഞാനൊരു ചെറ്റയല്ല എന്ന് തോന്നുന്ന പച്ച മലയാളത്തിൻ്റെ വർത്താനല്ലേ. ഞാൻ അത്ര മോശമല്ല, എൻ്റെ സ്വഭാവത്തിന് എൻ്റെ നിസ്കാരവുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളൊരു തോന്നൽ, അതാണ് നമ്മൾക്ക് നമ്മളുണ്ടാക്കേണ്ട ഒരു ബോധം. എങ്കിൽ അള്ളാൻ്റെ ഇഷ്ടദാസന്മാരാവും. അല്ലെങ്കിൽ അള്ള പറയും, നബിയെ വമിനൻ നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, അള്ളാലും പരലോകത്തൊക്കെ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് ഭയങ്കര ജീവിതം നയിക്കുന്ന ചിലരെ നിനക്ക് കാണാം റസൂലേ. അവര് ദീനിന്റെ നടുക്കണ്ടാ നിങ്ങൾക്ക് തോന്നും. പക്ഷേ നബിയെ വമാഹും ബിമുഅ്മിനീൻ, ഉള്ളിൻ്റെ ഉള്ളിൽ ഈമാൻ എത്തിയിട്ടില്ല നബിയെ.
അവർക്ക് ഈമാൻ ഉറച്ചിട്ടില്ല നബിയെ. അതുകൊണ്ട് ഓരോ രക്ഷിതാക്കളും നമ്മൾ പറഞ്ഞ മാതിരി മക്കളെ MSMൻ്റെ പരിപാടിക്കൊക്കെ പറഞ്ഞേക്കുമ്പോൾ രാത്രി ചിലപ്പോൾ പോസ്റ്ററൊക്കെ ഒട്ടിക്കുമ്പോൾ നേരം വൈകിപ്പോവും. അങ്ങനെയാണ് ഈ പ്രസ്ഥാനവും ആദർശവും ഉണ്ടായത്. നബിമാര് വന്നിട്ട് പ്രബോധനം നടത്തിയിട്ടല്ല ആദർശം കേരളത്തിൽ ഇത്ര വ്യാപിച്ച്. ഇങ്ങനെയുള്ള പല ചെറുപ്പം ആ MGMൻ്റെ വിഷയത്തിൽ പങ്കെടുപ്പിക്കാനൊക്കെ ഒന്ന് ശ്രമിക്കണം. അങ്ങനെ ഒരു നല്ല കുടുംബമായി മാറുമ്പോൾ അള്ള ഉണ്ടാവും കൂടെ. അള്ള നമ്മളെ കൂടെ അല്ലെങ്കിൽ പിന്നെ ആരുണ്ടായിട്ടെന്താ? ഇപ്പോഴും നമുക്ക് ഉറപ്പില്ല പടച്ചോൻ നമ്മളൊപ്പരണ്ടാവും. കാരണം നമുക്ക് നമ്മളെ പറ്റിയിട്ടൊരു ആത്മവിശ്വാസമല്ല. മരിച്ചാൽ പോലും ഒരു മലക്ക് കൊണ്ടുപോകാൻ വരും എന്നുള്ളൊരു ഉറപ്പ് പോലും എനിക്കിങ്ങൾക്കും ഇല്ലെങ്കിൽ പിന്നെ കണ്ട കാലത്തിൻ്റെ ഇടയ്ക്ക് എന്ത് പ്രകടന പരതയാണ് നമുക്ക് അള്ളാനെ ബോധ്യപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മാറ്റങ്ങൾക്ക് വേണ്ടിയാവട്ടെ കേൾവികൾ, ആസ്വദിക്കാൻ വേണ്ടി മാത്രമല്ല. പ്രസംഗം ആസ്വദിക്കാം, അതിൻ്റെ ശൈലിയും വാക്കുകളും ഒക്കെ. അതിനേക്കാൾ ഉപരി അത് ഉപകാരപ്പെടുന്നത് നെഞ്ചിൻ്റെ കൂടെ ഉള്ളിൽ കയറുമ്പോഴാണ്. അത് കയറാൻ കാരണമാകുന്നില്ലെങ്കിൽ പറയുന്ന എനിക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ അള്ളാഹിൻ്റെ അടുത്തൊരു കൂലിയും കിട്ടാൻ പോണില്ല. അള്ളാഹുവിൻ്റെ അരികിൽ മാറ്റങ്ങൾക്ക് മനസ്സ് പാകപ്പെടുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഇതേ സന്തോഷത്തോടെ സമാധാനത്തോടെ നിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ എന്തു മാറ്റമാണോ നാഥാ ഞങ്ങൾക്കുണ്ടാവേണ്ടത്, ആ മാറ്റം നൽകുന്ന വിശ്വാസികളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അവസാനമായി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നെയും ഉൾപ്പെടുത്തണം. ഞാൻ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്. മാത്രമല്ല ഒന്ന് രണ്ട് തവണ ഞാൻ ഏറ്റിട്ട് സിയാങ്കണ്ടത്ത് എനിക്ക് വരാനും പറ്റിയിട്ടില്ല. മനസ്സിലതൊരു അലോഗ്യമായിട്ടോ വെറുപ്പായിട്ടോ വെക്കരുത്. ദിവസവും യാത്രയാകുമ്പം ചില ദിവസം കുടുംബത്തിലുള്ള ചില പ്രയാസങ്ങളെ കൊണ്ടാണ് ചില ദിവസം മാറിപ്പോകുന്നത്. അത് പൊരുത്തപ്പെട്ട് തരണം, മനസ്സിൽ വെക്കരുത്. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും.